അങ്ങേയറ്റം നിരാശയുടെ പുറത്തുള്ള പ്രതികരണം തന്നെയാണ് ഒരു തീരുമാനമായിട്ട് Vinesh Phogat ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവ് എന്താകും, അതിന്മേലുള്ള അന്വേഷണം എങ്ങനെയാകും? പാർലമെന്റിലും ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. ഹരിയാന സർക്കാർ പൂർണ്ണമായും അവർക്കൊപ്പമാണ്, സ്വീകരണം നൽകാനിരിക്കുന്നു. ഇത്തരം വാർത്തകളുണ്ട്. നോബിൾ മാരിക്കാർ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ കോടതി ഉത്തരവ് 11:30 പ്രതീക്ഷിക്കുകയാണ്. വെള്ളിയെങ്കിലും നൽകേണ്ടതുണ്ട് എന്നൊരാവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കോടതി ഉത്തരവ് എത്ര മണിയോടെ പ്രതീക്ഷിക്കാം? അതോടൊപ്പം പാർലമെന്റിൽ വിഷയം ആരുന്നയിക്കുന്നു?
സ്മൃതി, Vinesh Phogat ഇനെ സംബന്ധിച്ചിടത്തോളം ഭാരക്കൂടുതൽ മൂലമാണ് ഈ അയോഗ്യത കൽപ്പിച്ചത്. അതിൽ മറ്റൊന്നും ചെയ്യാൻ ഇല്ല എന്ന് ഇതിൽ ഒളിമ്പിക് അസോസിയേഷനും റെസ്ലിംഗ് ഫെഡറേഷനും വ്യക്തമാക്കുന്നു. ഇനിയിപ്പോൾ ഇത് അറിയാനുള്ളത് എങ്ങനെയാണ് ഈ ഭാരക്കൂടുതൽ ഉണ്ടായത് എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അട്ടിമറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം പല കോണുകളിൽ നിന്നുണ്ട്. പ്രത്യേകിച്ച് മുൻ ഗുസ്തി താരങ്ങൾ അതോടൊപ്പം തന്നെ പ്രതിപക്ഷം അടക്കം ഇതിൽ ഗൂഢാലോചന ഉൾപ്പെടെ ആരോപിക്കുന്ന സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും അതോടൊപ്പം തന്നെ ഒളിമ്പിക് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനൊരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ കാണുന്നത്. അത് Vinesh Phogat ഇൽ നിന്നും അതോടൊപ്പം തന്നെ കോച്ച് ഒപ്പം ഫിസിഷ്യൻ അടക്കമുള്ള ആളുകളിൽ നിന്ന് ഇതിൽ നിന്ന് കൃത്യമായ മൊഴി രേഖപ്പെടുത്തും എന്ന് അറിയാൻ കഴിയുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ വിവാദം അത് കനക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ Vinesh Phogat ഉയർത്തിപ്പിടിച്ച ആ മൂല്യം, പ്രത്യേകിച്ച് ഈ വിഷയം രാജ്യസഭ ചർച്ച ചെയ്യണമെന്ന് രണ്ട് എംപിമാർ രണ്ടുപേരും.